ഏമ്പുരാൻ, തുടരും എന്നീ മോഹൻലാൽ ചിത്രങ്ങൾ വൻ വിജയമായിരുന്നു. അതിനുശേഷം മോഹൻലാൽ അടുത്തത് ഏത് ചിത്രമായിരിക്കും ഏറ്റെടുക്കുക എന്ന ആകാംക്ഷയിലാണ് ആരാധകരെല്ലാം ഇപ്പോൾ ഉള്ളത്. അമൽ നീരദ്, ജിത്തു മാധവൻ, കൃഷാന്ത് തുടങ്ങിയ ഒരു വലിയ സംവിധായക നിര തന്നെ മോഹൻലാൽ എന്ന താരത്തിനായി കാത്തിരിക്കുകയാണെന്ന തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആരാധകരെ ഇപ്പോൾ ആവേശത്തിലാക്കിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ രജനീകാന്തിന്റെ ജയിലർ 2ലേക്ക് മോഹൻലാൽ മടങ്ങിയെത്തിയേക്കുമെന്ന സൂചനകളാണ്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ കൂടുതലും പുറത്തു വരുന്നുണ്ട്. ജയിലർ സംവിധായകനായിട്ടുള്ള നെൽസൺ ദിലീപ് കുമാറിന്റെ പുതിയ വൈറൽ വീഡിയോ ആണ് ഇത്തരത്തിലുള്ള ഊഹങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ജയിലർ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ അടുത്തിടെ മോഹൻലാലിനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സത്യനന്തിക്കാട് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ കൂടിയാണ് പ്രശസ്ത തമിഴ് സംവിധായകൻ തന്റെ ഇഷ്ടതാരത്തെ കാണുവാനായി വന്നിരിക്കുന്നത്. സത്യനന്തിക്കാടിനും ടീമിനുമൊപ്പമുള്ള നെൽസന്റെ വീഡിയോ ആശീർവാദ് സിനിമയുടെ സോഷ്യൽ മീഡിയ പേജുകൾ അടുത്തിടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ വളരെയധികം വൈറലായതിനു ശേഷം ജയിലർ 2വിലെ മോഹൻലാലിന്റെ സാന്നിധ്യം ആരാധകർ ഏറെക്കുറെ ശക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ രജനികാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ റിപ്പോർട്ടുകളെക്കുറിച്ച് നിലവിൽ സ്ഥിരീകരണം നടത്തിയിട്ടുമില്ല. അതുപോലെ രജനികാന്ത് നായകനായി എത്തിയ ജയിലറിൽ കേന്ദ്ര കഥാപാത്രമായ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യന്റെ പ്രിയ സുഹൃത്തായ മാത്യുവായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തിയിരുന്നത്. അതിഥിവേഷമായിരുന്നു താരത്തിന്റേത്. എങ്കിൽ പോലും താരത്തിന്റെ പുതിയ ലുക്കും അതുപോലെ മികച്ച പ്രകടനവും പ്രേക്ഷകരെ വളരെയധികം ആകർഷിച്ചിട്ടുമുണ്ട്. ജയിലർ 2 പ്രഖ്യാപനം മുതൽ മോഹൻലാൽ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമ ആരാധകരും അതുപോലെ മോഹൻലാലിന്റെ ആരാധകരെല്ലാം തന്നെ. പുതിയ പല കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തുവാനായി തയ്യാറെടുക്കുന്ന രജനീകാന്ത് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രം ഉണ്ടായേക്കില്ല എന്ന റിപ്പോർട്ടുകളും നിലനിന്നിരുന്നു. പക്ഷെ നെൽസൺ ദിലീപ് കുമാർ മോഹൻലാലിനെ സന്ദർശിച്ചതിനെ തുടർന്ന് ആരാധകരുടെ ആശങ്കകൾ വലിയ രീതിയിലാണ് ആവേശത്തിന് വഴിമാറിയിട്ടുള്ളത്. പ്രശസ്ത സംവിധായകൻ എത്തിയത് മോഹൻലാലിനെ ജയിലർ 2ലേക്ക് ക്ഷണിക്കാനും താരത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കാനായിരിക്കുമെന്നൊക്കെയാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. മോഹൻലാലിന്റെ കടുത്ത ആരാധകനാണ് താനെന്നും തുറന്നു സമ്മതിച്ചിട്ടുള്ള സംവിധായകൻ കൂടിയാണ് നെൽസൺ. അതിനാൽ തന്നെ മാത്യുവിന്റെ കഥാപാത്രത്തെ ഒഴിവാക്കുകയില്ല എന്ന് ആരാധകർക്ക് കൂടുതൽ വിശ്വാസവുമുണ്ട്. രജനീകാന്ത് ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന റിട്ടയർഡ് ജയിലറുടെ വേഷത്തിലെത്തിയ നെൽസൺ ദിലീപ് കുമാർ ഒരുക്കി ഈ ചിത്രം 2023-ലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായ സിനിമ കൂടിയായിരുന്നു. തമിഴ് സൂപ്പർ സ്റ്റാറിനും മോഹൻലാലിനുമൊപ്പം കന്നഡ സൂപ്പർ താരമായിട്ടുള്ള ശിവരാജ് കുമാറും ബോളിവുഡ് താരം ജാക്കി ഷറഫും തെലുങ്ക് നടൻ സുനിലും ചിത്രത്തിൽ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ ഏറ്റവും ശ്രദ്ധ നേടിയിരുന്നത് മലയാള നടൻ വിനായകൻ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രം വർമ്മനായിരുന്നു. ജയിലർ 2ലേക്ക് വരുമ്പോൾ ദേശീയ അവാർഡ് ജേതാവ് സുരാജ് വെഞ്ഞാറമൂട് അടക്കമുള്ള പുതിയ താരനിര തന്നെ ചിത്രത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് ആദ്യ ഭാഗത്തിന്റെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ പ്രശസ്ത സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രൻ തന്നെയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിക്കുന്ന ജയിലർ 2 ഈ വർഷം അവസാനത്തോടെയായിരിക്കും തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷയുള്ളത്.